ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോണത് നമ്മുടെ ഇതിൽ സ്റ്റോറേജ് ഉണ്ടാവും, അതായത് നമ്മുടെ ഫോൺ ഹാങ് ആവുക. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, എന്നാലും നമ്മൾ എല്ലാം പറഞ്ഞിട്ടില്ല, ഞാനെല്ലാം പറഞ്ഞിട്ടില്ല. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. വീഡിയോ ലെങ്ത് ആവുന്ന കാരണമാണ് ഞാൻ അധികം പറയാതിരുന്നത്. ഇപ്പോൾ ഇതിൽ ഞാൻ കുറേ ഡിലീറ്റ് ചെയ്തിരുന്നു, കുറേ വീഡിയോസ്. അതേപോലെ ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് കാണിച്ചത്, അപ്പോൾ ഒരു വീഡിയോസ് എടുക്കുകയാണ് ഇപ്പോൾ ഞാൻ ഇതിൽ. ഇതിപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ് ഇവിടുന്ന്. അപ്പോൾ ഇതിന്ന് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഇതാ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്യണു. ഇതിപ്പോൾ ഇതാ ഈ ഒരു നിലത്തിൻ്റെ ഒരു ഭാഗം കാണാണ്ടല്ലോ, ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ്. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ആ സാധനം അവിടെ ഇല്ല. അത് നമ്മൾ നേരെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു വെച്ചിട്ടിരിക്കും. പക്ഷേ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എവിടെ ഉണ്ടാവുക? ഇത് ഫോണ് ഓപ്പോ A71 ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഫോണുള്ളവർ കേട്ടോ, ഈ മോഡൽ ഫോണുള്ളവർ ശ്രദ്ധിക്കുക. ഓരോ ഫോണിലും ഓരോ സെറ്റിങ്സ് ആയിരിക്കും. അപ്പോൾ അതെല്ലാവരും നോക്കുക. ഇപ്പം ഏതോ ഇവിടെ ഫോട്ടോസ് എടുത്തു. ഫോട്ടോസ് എടുത്തു കഴിഞ്ഞ ശേഷം നമ്മൾ ഇതോ ഇവിടെ ആൽബംസിലേക്ക് വരിക. ഇങ്ങനെ ഉണ്ടാവും ഫോട്ടോസ്. നിങ്ങളുടെ ആൽബംസിലേക്ക് വരിക. ആൽബത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഇതോ ഇവിടെ കുറച്ച് താഴത്തേക്ക് പോയാൽ റീസെൻറ്റ് ഡിലീറ്റഡ് ഉണ്ടാവും. അവിടെ ഞാൻ 62 എണ്ണം ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു, 62 എണ്ണം. അതിൽ നമുക്ക് ഈ 62 അഥവാ നമുക്കിത് എന്തിനാ വെച്ചാൽ അഥവാ അറിയാണ്ട് ഡിലീറ്റ് ചെയ്ത് നമുക്ക് വീണ്ടും റിക്കവർ ചെയ്യാനുള്ള സംഭവമാണിത്. അപ്പോൾ ഏതാ ഈ ഡിലീറ്റ് നോക്കി, ഡിലീറ്റ് തുറന്ന് നോക്കിയപ്പോൾ ഇതോ ഇത് ഇത്രയും ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്. അപ്പോഴും ഫോണിൻ്റെ സ്റ്റോറേജ് വർദ്ധിക്കണില്ല, ഇത് ഇപ്പോഴും സ്റ്റോറേജ് കമ്മിയായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഇതൊക്കെ ഡിലീറ്റ് ചെയ്താലാണ് അതിൻ്റെ സ്റ്റോറേജ് വർദ്ധിക്കുള്ളൂ. അപ്പോൾ ഇത്രയും നമുക്ക് ഇത് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിങ്ങളത് എവിടെയാണ് നോക്കുക. അപ്പോൾ ഇത് ഇനി 28 ദിവസം ഉണ്ടാവും. ഇതുണ്ടോ, 28 ദിവസം, 28 ദിവസം ഉണ്ട്. അപ്പോൾ 28 ദിവസം ഇതിൽ നിൽക്കുള്ളൂ. ഡിലീറ്റ് ചെയ്ത് നമ്മൾ അത് പുറത്തുമേന്ന് ഡിലീറ്റ് ചെയ്തത് 28 ദിവസമാണ് ഇതിൽ നിൽക്കുള്ളൂ. ഇനി ഇതോ ഇത് 21 ദിവസം ഉണ്ട്. ഏറ്റവും ചോട്ട് പോയി അതായത് 5 ദിവസം കൂടി ഉണ്ട് ഇതിൻ്റെ വാലിഡിറ്റി. അപ്പോൾ ഇത് അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആവും. ഇത് 7 ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആവും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിന്ന് വേണമെച്ചാൽ റിക്കവർ ചെയ്യും ചെയ്യാം. റിക്കവർ ചെയ്യാൻ പറഞ്ഞാൽ ഇതോ ഇപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത് ഏതാന്ന് വെച്ചാൽ നമ്മൾ ഇത് തൊടുക. ഇത് തൊടുമ്പോൾ ഇതോ അങ്ങനെ ഉണ്ടാവും. ഇനി നമുക്ക് ഇതൊന്ന് റിക്കവർ ചെയ്യണമെങ്കിൽ അതോ ഇവിടെ ഈ ചോട്ടിൽ കണ്ടോ റീസ്റ്റോർ എന്നുള്ള ബട്ടൺ. ഈ റീസ്റ്റോർ ഏറ്റവും ചോട്ടിൽ റീസ്റ്റോർ എന്നുള്ള ബട്ടൺ ഉണ്ട്. അല്ല പെർമനൻറ്റ് ഡിലീറ്റ് ആക്കാനാണെങ്കിൽ നമുക്ക് പെർമനൻറ്റ് ഡിലീറ്റ് ആക്കാനുള്ള സംവിധാനം ഇപ്പുറത്തുണ്ട്. നമുക്ക് ഇതിന്ന് എന്താണ് ഫുള്ള് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ ഡിലീറ്റ് ചെയ്യാൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൽ ഫുള്ള് ഏതെങ്കിലും ഒന്ന് തൊടുക. ഒന്ന് തൊട്ടു. അത് കഴിഞ്ഞ് നമ്മൾ ഇതിലത്തെ എല്ലാതും തൊടുക. കണ്ടോ, ഇതിലത്തെ എല്ലാം ഡിലീറ്റ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ എല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതെല്ലാം ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. 62 ഫയൽസ് ഉണ്ടായിരുന്നു, 62 ഫയൽസും ഡിലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നേരെ ബാക്കിലേക്ക് പോവാം. ബാക്ക് പോയതിന് ശേഷം നമുക്കിതോ യൂസ്ഡ് ആൽബംസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഇതും ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിലത്തെ ഓരോന്നിൽ പോയിട്ട് നമുക്ക് വാട്സാപ്പിൽ വന്നിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഈ വാട്സാപ്പിൽ വന്ന എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് അതും ഇതൊക്കെ ഫുള്ള് ഡിലീറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം സെലക്ട് ആൾ കൊടുക്കാം. ഇവിടെ സെലക്ട് ആളുണ്ട്. സെലക്ട് ആൾ കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഫുള്ള് ഡിലീറ്റ് ചെയ്യാം. ഇത് ഫുള്ള് ഡിലീറ്റ് ചെയ്യാം. അത് ഫുൾ ഡിലീറ്റ് ചെയ്തു. ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുണ്ട്. അതേപോലെ സ്ക്രീൻഷോട്ട്, നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏതാണെന്ന് വെച്ചാൽ വേണ്ടത് ഏതൊക്കെയാണെങ്കിൽ നമുക്ക് അതൊക്കെ ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് സ്റ്റോറേജ് കൂട്ടാം, ഫോണിൻ്റെ speed വർദ്ധിപ്പിക്കാം. ഓക്കെ, അതിനുശേഷം ഇത് ഈ ഫോൺ മാനേജർ എന്നുണ്ട്. ഇത് ഫോൺ ഓപ്പോ A71 ആണ്. അപ്പോൾ ഓരോന്നിനും സെറ്റിങ്സ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഏതാണ് നിങ്ങളുടെ വെച്ചാൽ ഈ സംഭവങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. ഇപ്പോൾ ഈ സംഭവം ഉള്ളവർക്കാണെങ്കിൽ, ഈ ഫോൺ ഉള്ളവർക്കാണെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇതിൽ ക്ലീനപ്പ് ഉണ്ടാവും, സ്റ്റോറേജ് ഇത് സ്കാനിങ് ഇവിടെ നടക്കുന്നുണ്ട് 83%. അത് കുറേ കഴിഞ്ഞാൽ കറക്റ്റാവും. പിന്നെ അതേപോലെ ഇതോ ഇവിടെ ക്ലീനപ്പ് ഉണ്ട്. ഈ ക്ലീനപ്പ് പോവുക. ഇതാ ഈ രണ്ടെണ്ണം നമ്മൾ ഈ ജങ്കും ആർട്സും ക്ലീൻ ചെയ്യുക. 10 MB നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് അവിടെ ഡൺ ചെയ്യാം. ക്ലീനപ്പ് ചെയ്തു. ക്ലീനപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് പ്രൈവസി പെർമിഷൻ ഉണ്ട്. പെർമിഷനിൽ നമ്മൾ ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് പ്രൈവസി പെർമിഷൻ എന്നൊക്കെ ഉള്ളത് അത് നിങ്ങൾ നോക്കുക. അതിന് ശേഷം നമുക്ക് ബാക്ക് എടുത്തു വൈറസ് സ്കാൻ ചെയ്യുക. വൈറസ് സ്കാൻ ചെയ്യുകയാണ്. അത് അപ്ഡേറ്റ് now കാണിക്കാം. നമുക്ക് അപ്ഡേറ്റ് വേണമെങ്കിൽ അപ്ഡേറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അത് ക്യാൻസൽ ചെയ്യാം. Not now, ഇപ്പോൾ വേണ്ടാന്ന്. അപ്പോൾ ഇതിൽ 166 സ്കാനിങ്സ് ഉണ്ട് കണ്ടോ, 1266 ടൈമർ സ്കാനിങ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെ അതാണ്ട് റൗണ്ട് അടിക്കണുണ്ടോ, ഈ റൗണ്ട് അടിക്കണതിൽ നമ്മൾ 87 അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കത് ഫുള്ളായിട്ട് സ്കാനിങ് വരുന്നതാണ്. അപ്പോൾ അവിടെ ഡണ്ണ് കാണിക്കും, അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ അതിലുള്ള വൈറസും മറ്റുള്ള സംഭവങ്ങളൊക്കെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇതിൽ നമ്മുടെ സ്പീഡിൻ്റെ ഫോണിൻ്റെ പെർഫോമൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഡൺ ആയിട്ടുണ്ട്, നമുക്ക് ഡണ്ണ് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വാട്സപ്പ് ക്ലീനർ എന്നുണ്ടാവും. ഈ വാട്സപ്പ് ക്ലീനറിൽ നമുക്ക് കണ്ടോ ഇതൊക്കെ ഇവിടെ ക്ലീൻ ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ പിക്ചേഴ്സ് 1.2 ഉണ്ട്, വീഡിയോസ് 17.82, ഓഡിയോസ്, വോയിസ് മെസ്സേജ്, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലിയർ ചെയ്യാം. ഇവിടെ 5.8 MB ഉണ്ട്. ഇങ്ങനെ നമുക്ക് അവിടെ ക്ലീൻ ചെയ്യാം. അപ്പോൾ 24.9 MB ഇതിൽ ടോട്ടൽ, അതിൻ്റെ മൊത്തം ടോട്ടൽ. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാം.
അത് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത ശേഷം ഇപ്പോൾ ദാ ഈ പിക്ചർ ഉണ്ട്. ഈ പിക്ചറിൽ നമുക്ക് എന്തൊക്കെയാണെങ്കിൽ നമുക്ക് ഇത് ഫുള്ള് ക്ലീൻ ചെയ്യാം. സെലക്ട് ചെയ്യുക, സെലക്ട് ആൾ കൊടുക്കുക. അതേപോലെ 1.2 MB അത് നമുക്ക് ക്ലീൻ ചെയ്യാം. അതിൻ്റെ കോഡ് അമർത്തിയതിന് ശേഷം നമുക്ക് ഫുള്ള് ക്ലീനായി. അതിന് ശേഷം നമുക്ക് ഈ വീഡിയോസ് ഉണ്ട്, നമ്മൾ വാട്സപ്പിൽ അയച്ചു കൊടുത്ത വീഡിയോസാണിത്. അത് നമുക്ക് ഇതിൽ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ 17 MB ഉണ്ട്. ഇത് നമുക്ക് നേരെ ഡിലീറ്റ് ചെയ്തു. അതിന് ശേഷം നമുക്ക് വോയിസ് മെസ്സേജ് ഉണ്ട്. ഈ വോയിസ് മെസ്സേജ് നമുക്ക് ഇത്രയും വോയിസ് മെസ്സേജ് ഉണ്ട്. ഇത് നമുക്ക് സെലക്ട് കൊടുത്തതിന് ശേഷം, സെലക്ട് ആളെ കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഡിലീറ്റ് ചെയ്യാം. നമ്മൾ തുറക്കണ ലോക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കേണ്ടത്. എങ്ങനെ നിങ്ങൾ പാറ്റേൺ ആയിരിക്കും, ചിലവർ നമ്പർ ആയിരിക്കും. അപ്പോൾ ഏത് നമ്പർ അല്ലെങ്കിൽ ഏത് പാറ്റേൺ വെച്ചാൽ അത് കൊടുക്കുക. ഇപ്പോൾ ഇതിലൊക്കെ ഡിലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ 0 MB clear ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കോമൺ പ്രോബ്ലംസ് 3 GB റാമാണ് ഫോണിൻ്റെ പെർഫോമൻസ് കാണാം. 3 GB RAM, storage 1.70 GB available. അങ്ങനെയൊക്കെ ഇതിൽ ഫോണിൻ്റെ സ്റ്റോറേജ് ഇതിൽ കാണാം. ഓക്കെ, അപ്പോൾ അടുത്തതിന് ഇത് ഒപ്റ്റിമൈസ് ചെയ്യാണ്. ഇവിടെ വൺ ടച്ച് ഒപ്റ്റിമൈസ് ചോട്ടിൽ കണ്ടോ, അത് ക്ലിയറായി. ഇനി നമുക്ക് ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ക്ലിയർ ചെയ്യാം. ഇതും ക്ലിയർ ചെയ്യാം. Restore backup, create new backup, confirm, ഇതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യട്ടെ. റീസ്റ്റോർ ബാക്കപ്പ് പറഞ്ഞാൽ നമുക്ക് ഇത് റീസ്റ്റോർ ചെയ്യാനാണ്, ബാക്കപ്പ് ചെയ്യാനാണ്. അപ്പോൾ അതിലൊന്നുമില്ല. അപ്പോൾ അത് ക്ലിയർ ചെയ്ത ശേഷം നമുക്ക് ഇവിടെ ഡണ്ണ് കൊടുക്കാം. അപ്പോൾ അത് ഓക്കെ ആയി. അതിനുശേഷം നമുക്കിത് ഫയൽ മാനേജറിൽ വരാം. ഫയൽ മാനേജറിൽ വന്ന ശേഷം നമുക്കിത് ഇവിടെ ക്ലീനപ്പ് ഉണ്ട്. ഇവിടെ ക്ലീനപ്പിൽ തൊട്ടാൽ നമുക്കിതോ ഇതാണ്ടോ റൗണ്ട് കാണുന്നു, അവിടെ ക്ലീൻ ആയിട്ടുണ്ട്. നമുക്ക് 33 MB കൂടി കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഫോട്ടോസ് നമുക്ക് വേണമെങ്കിൽ വേണ്ട ഫോട്ടോസ് വേണമെങ്കിൽ മാത്രം ഡിലീറ്റ് ചെയ്യാണ്ട് വേണ്ടാത്ത ഫോട്ടോ ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ അഡ്വാൻസ് ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ നോക്കുക. എന്താ വീഡിയോ ഫയൽസ് ഒക്കെ എത്രയാണെന്നുള്ളത് നമുക്ക് അതൊന്നും ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ വേണ്ടത് വെച്ചാൽ അത് കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഒക്കെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി അതേപോലെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇത് ഫയൽ സേഫാണ്. നമുക്ക് വേണ്ട ഫോട്ടോസൊക്കെ നമുക്ക് ഒരു കോഡ് ഇതിലിട്ടതിന് ശേഷം നമുക്ക് ഫോട്ടോസൊക്കെ അതിലേക്ക് സൂക്ഷിക്കാം.
അപ്പോൾ മറ്റാരും കാണില്ല, നമ്മൾ തന്നെ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ സംഭവത്തിൽ ഒരു ഇതുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കളർ മാറിയിട്ടുണ്ടോ. ഇനി ഇതിനെ കുറിച്ചൊക്കെ വീഡിയോ പിന്നീട് വരും കേട്ടോ. അത് എങ്ങനെ ഇതിൻ്റെ കളർ ഓട്ടോമാറ്റിക്കായിട്ട് മാറി, നമ്മുടെ കണ്ണിനുള്ള പ്രൊട്ടക്റ്റാണത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ഇതേപോലെ ചെയ്യുക. ഓക്കെ, അതിനപ്പോൾ ഒന്നും ഇതിൽ ചെയ്യാനില്ല. ഇനി നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലായിട്ട് ചോദിക്കുക. കുറേ പറയുമ്പോൾ എന്താ അറിയോ, ഇതിൽ ഭയങ്കരമായിട്ട് ഇത് വരുള്ളൂ, അതായത് വീഡിയോ കുറേ ലെങ്ത് വരുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ചായിട്ട് പറയണത്. അപ്പോൾ വേറെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ ഈ എന്തൊക്കെ ചെയ്യേണ്ടത്, ഫോൺ മാനേജർ, അതേപോലെ ഫയൽ മാനേജറിൽ പോയിട്ട് അത് ക്ലീൻ ചെയ്യുക. പിന്നെ വീഡിയോസൊക്കെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തത് നമുക്ക് വീഡിയോസോ ഫോട്ടോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡിലീറ്റ് ചെയ്ത് എവിടെ വരിക, ഈ ഫോട്ടോസിൽ എടുക്കുക. ഫോട്ടോസ് എടുത്തത് ഇതിലാണ് കേട്ടോ വരിക, ആൽബംസ് എന്നുള്ളിടത്താണ് വരിക. ഡിലീറ്റ് ചെയ്താൽ റിയാക്ട് ഡിലീറ്റ് ഉണ്ടാവും, ആ റീസെൻറ്റ് ഡിലീറ്റ് ഉണ്ടാവും, ആ റീസെൻറ്റ് ഡിലീറ്റിലാണ് വരിക. അപ്പോൾ അതോ ഡിലീറ്റ് ചെയ്താണ് ഇപ്പോൾ ഇത് നേരത്തെ പറഞ്ഞില്ലേ, ആ വാട്സാപ്പിലെ സംഭവങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്താണ്. ഇപ്പോൾ 28 ദിവസം ഇത് നിൽക്കും. നമ്മൾ എന്താ ചെയ്യണത്, ഇതൊക്കെ ഡിലീറ്റ് ചെയ്യാണ്. സെലക്ട് ചെയ്യുക, സെലക്ട് ചെയ്ത ശേഷം സെലക്ട് ആൾ കൊടുക്കുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൽ ഇങ്ങനെ ഡിലീറ്റ് ചെയ്യുക. 15 ഫോട്ടോസ് ഡിലീറ്റ്. അപ്പോൾ നമുക്ക് ഫോണിൻ്റെ പെർഫോമൻസ് ഒന്നും കൂടെ വർദ്ധിക്കും. ഓക്കെ, എന്തെങ്കിലും സംശയം, ഇതിപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഓക്കെ, അപ്പോൾ സമയം കണ്ടോ 7:01. Okay, bye, see you. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് അടുത്ത് നിൽക്കുന്ന ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ.